ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള ഖുർആൻ പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ ഖുർആനിലെ 24-ാം അധ്യായം സൂറത്തു നൂറാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സൂറത്തിലെ 29 ആയത്തുകളാണ് ഇതിനകം നമ്മൾ മനസ്സിലാക്കിയത്. ഇന്ന് ഇൻഷാ അല്ലാഹ് 30-ാമത്തെ ഒരു ആയത്ത് നമുക്ക് നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഖുൽ ലിൽ മുഅ്മിനീന യഗുദ്ദൂ മിൻ അബ്സ്വാരിഹിം വയഹ്ഫളൂ ഫുറൂജഹും ദാലിക അസ്കാ ലഹും ഇന്നല്ലാഹ ഖബീറും ബിമാ യസ്നഊൻ. കഴിഞ്ഞ ദിവസം നമ്മൾ മനസ്സിലാക്കി, സ്വന്തം വീടുകളല്ലാത്ത മറ്റു വീടുകളിലേക്ക് ചെല്ലുന്ന സമയത്ത് അവിടെ നമ്മൾ പാലിക്കേണ്ട മര്യാദകളെക്കുറിച്ച്. അവിടെ നമ്മൾ അനുവാദം ചോദിക്കണം, സലാം പറയണം. ആ വീട്ടിൽ ആരും ഇല്ല എന്ന് മനസ്സിലാക്കിയാൽ, അല്ലെങ്കിൽ ആ വീട്ടിലുള്ള ആളുകൾ അനുവാദം തരാതിരുന്നാൽ, അല്ലെങ്കിൽ മടങ്ങിപ്പോകാൻ പറഞ്ഞാൽ, ഈ സന്ദർഭങ്ങളിൽ നമ്മൾ തിരിച്ചു പോരുകയാണ് വേണ്ടത്. 3 പ്രാവശ്യം അനുവാദം ചോദിക്കാം. ശേഷം അനുവാദം കിട്ടിയില്ല എങ്കിൽ തിരിച്ചു പോരുകയാണ് ഏറ്റവും ഉത്തമം, അതാണ് ഏറ്റവും പവിത്രമായത് എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി. ശേഷം അള്ളാഹു പറയുന്നു, ഖുൽ ലിൽ മുഅ്മിനീന യഗുദ്ദു മിൻ അബ്സ്വാരിഹിം. ഖുൽ, നബിയെ താങ്കൾ പറയുക. ഖാല പറഞ്ഞു, യഖൂലു പറയും, പറയുന്നു. ഖുൽ താങ്കൾ പറയണം, നീ പറയൂ. അത് കൽപ്പനക്രിയയാണ്, അമ്രാണ്. ഖുൽ അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടായതുകൊണ്ട് നബിയെ താങ്കൾ പറയുക എന്ന അർത്ഥം കൊടുക്കാം. ആരോടാണ് പറഞ്ഞു കൊടുക്കേണ്ടത്? ലിൽ മുഅ്മിനീന, ആമന വിശ്വസിച്ചു, മുഅ്മിൻ വിശ്വാസി, മുഅ്മിനൂൻ വിശ്വാസികൾ. അതിനു മുമ്പിൽ ലീ വരുമ്പോൾ ലിൽ മുഅ്മിനീൻ എന്നായി മാറും, വിശ്വാസികളോട് അല്ലെങ്കിൽ വിശ്വാസികൾക്ക്. നബിയെ താങ്കൾ സത്യവിശ്വാസികൾക്ക് പറഞ്ഞു കൊടുക്കുക, സത്യവിശ്വാസികളോട് പറയുക, അവരോട് കൽപ്പിക്കുക. യഗുല്ലു, ഗല്ല എന്ന് പറഞ്ഞാൽ താഴ്ത്തി എന്നാണ്. യഗുല്ലു താഴ്ത്തും, താഴ്ത്തുന്നു. യഗുല്ലൂന അവർ താഴ്ത്തും, അവർ താഴ്ത്തുന്നു. അതിൻ്റെ മുമ്പിൽ അതൊരു കൽപ്പനക്രിയയുടെ രൂപത്തിൽ വരുമ്പോൾ അൻ എന്നോ അല്ലെങ്കിൽ ലി എന്നോ ഒക്കെ വരുമ്പോൾ യഗുല്ലൂനയുടെ അവസാനത്തെ നൂന് പോവും. അപ്പോൾ യഗുല്ലൂ എന്നാവും, അവർ താഴ്ത്തട്ടെ അല്ലെങ്കിൽ അവർ താഴ്ത്തുവാൻ. മിൻ അബ്സ്വാരിഹിം, ബസ്വർ ദൃഷ്ടി, കാഴ്ച, അബ്സ്വാർ കാഴ്ചകൾ, അബ്സ്വാറുഹും അവരുടെ കാഴ്ചകൾ, ഹും എന്ന് പറയുമ്പോൾ അവരുടെ, അതിന് മുമ്പിൽ മിൻ വരുമ്പോൾ അബ്സ്വാരിഹിം എന്നാവും. മിൻ എന്ന് പറഞ്ഞാൽ ഇൽ നിന്ന്, അവരുടെ കാഴ്ചകളിൽ നിന്ന് അല്ലെങ്കിൽ അവരുടെ കാഴ്ചകളിൽ ചിലത്. മിൻ അബ്സ്വാരിഹിം അവരുടെ കാഴ്ചകളിൽ നിന്ന് അല്ലെങ്കിൽ അവരുടെ കാഴ്ചകളിൽ ചിലത്. അപ്പോൾ ഖുൽ ലിൽ മുഅ്മിനീന യഗുദ്ദു മിൻ അബ്സ്വാരിഹിം, നബിയെ താങ്കൾ സത്യവിശ്വാസികൾക്ക് പറഞ്ഞു കൊടുക്കുക അവരുടെ കാഴ്ചകളിൽ ചിലത് താഴ്ത്തുവാൻ, അല്ലെങ്കിൽ അവരുടെ ദൃഷ്ടികൾ താഴ്ത്തുവാൻ, അവരുടെ കണ്ണുകൾ താഴ്ത്തുവാൻ. വയഹ്ഫളു ഫുറൂജഹും. ഹഫിള എന്ന് പറഞ്ഞാൽ സൂക്ഷിച്ചു എന്നാണ്. സാധാരണ നമ്മൾ ഖുർആൻ മനസ്സിൽ സൂക്ഷിക്കുന്ന ആളെ ഹാഫിൽ എന്ന് പറയും. ഖുർആൻ മുഴുവനായിട്ട് മനസ്സിൽ സൂക്ഷിക്കുന്ന ആളെയാണ് ഹാഫിൽ എന്ന് പറയാറുള്ളത്. അപ്പോൾ ഹഫിള സൂക്ഷിച്ചു, യഹ്ഫലു സൂക്ഷിക്കും, സൂക്ഷിക്കുന്നു, അത് മുളാരിയാണ്. യഹ്ഫലൂന അവർ സൂക്ഷിക്കും, അവർ സൂക്ഷിക്കുന്നു. അതിന് നേരത്തെ പറഞ്ഞ പോലെ അതൊരു കൽപ്പനക്രിയയുടെ രൂപത്തിൽ വരുമ്പോൾ അതിൻ്റെ അവസാനത്തെ നൂന് പോവും. വയഹ്ഫലൂ അവർ സൂക്ഷിക്കുകയും ചെയ്യട്ടെ, അല്ലെങ്കിൽ അവർ സൂക്ഷിക്കുവാനും. എന്ത്? ഫുറൂജഹും. ഫർജ് എന്നുള്ളതിൻ്റെ ബഹുവചനമാണ് ഫുറൂജ്. ശരിക്കും ഫർജ് എന്ന് പറഞ്ഞാൽ വാക്കർത്ഥം വിടവ് എന്നൊക്കെയാണ്. ഇവിടെ ലൈംഗിക അവയവത്തിനാണത് പറയാം. അപ്പോൾ ഫുറൂജ് ലൈംഗിക അവയവങ്ങൾ, ഗുഹ്യസ്ഥാനങ്ങൾ. ഫുറൂജഹും അവരുടെ ലൈംഗിക അവയവങ്ങൾ. വയഹ്ഫളു ഫുറൂജഹും അവരുടെ ലൈംഗിക അവയവങ്ങൾ അവർ സൂക്ഷിക്കുകയും ചെയ്യട്ടെ, അല്ലെങ്കിൽ അവരുടെ ലൈംഗിക അവയവങ്ങൾ അവർ സൂക്ഷിക്കുവാനും. ദാലിക അസ്കാ ലഹും. ദാലിക അത്, അതാകുന്നു. അസ്കാ സഖി എന്നുള്ളതിൻ്റെ സൂപ്പർലേറ്റീവ് ഇസ്മു തഫ്ദീൽ സീഗ മുബാലഗയാണ് അസ്കാ, ഏറ്റവും പരിശുദ്ധമായത്, ഏറ്റവും പരിഭാവനമായത്. ലഹും അവർക്ക്. ദാലിക അസ്കാ ലഹും അത് അവർക്ക് ഏറ്റവും പവിത്രമായതാണ്, ഏറ്റവും പരിഭാവനമായതാണ്, ഏറ്റവും പരിശുദ്ധമായതാണ്. ഇന്നല്ലാഹ നിശ്ചയമായും അള്ളാഹു, ഇന്ന തീർച്ചയായും, നിശ്ചയമായും, ഉറപ്പായും. ഇന്നല്ലാഹ നിശ്ചയമായും അള്ളാഹു, തീർച്ചയായും അള്ളാഹു. ഖബീറുൻ സൂക്ഷ്മമായി അറിയുന്നവനാണ്. ബിമാ യസ്നഊൻ. സ്വനഅ എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കി, മനഃപൂർവം ചെയ്തു, മനഃപൂർവം പ്രവർത്തിച്ചു എന്നൊക്കെയാണ്. യസ്നഉ ചെയ്യുന്നു, പ്രവർത്തിക്കുന്നു. യസ്നഊൻ അവർ പ്രവർത്തിക്കുന്നു, അവർ ചെയ്യുന്നു, അവർ മനഃപൂർവം ഉണ്ടാക്കുന്നു. അതിന് മുമ്പിൽ മാ വരുമ്പോൾ അത് എന്നൊരർത്ഥം അതിൻ്റെ കൂടെ വരും. അപ്പോൾ മാ യസ്നഊൻ അവർ ചെയ്യുന്നത്, അവർ പ്രവർത്തിക്കുന്നത്, അവർ ഉണ്ടാക്കുന്നത്. അതിൻ്റെയും മുമ്പിലൊരു ബി വരുമ്പോൾ അതിനെപ്പറ്റി എന്നുള്ളർത്ഥം കിട്ടും. ബിമാ യസ്നഊൻ അവർ പ്രവർത്തിക്കുന്നതിനെപ്പറ്റി, അവർ ചെയ്യുന്നതിനെപ്പറ്റി. ഇന്നല്ലാഹ ഖബീറും ബിമാ യസ്നഊൻ തീർച്ചയായും അള്ളാഹു അവർ പ്രവർത്തിക്കുന്നതിനെപ്പറ്റി സൂക്ഷ്മമായി അറിയുന്നവനാകുന്നു. ഇനി നമുക്ക് ഈ ഒരു ആയത്തിൻ്റെ വിശദീകരണത്തിലേക്ക് പോവാം. ആയത്ത് തുടങ്ങുന്നത് തന്നെ ഖുൽ എന്നുള്ള കൽപ്പനക്രിയ കൊണ്ടാണ്. ഖുൽ നബിയെ താങ്കൾ പറഞ്ഞു കൊടുക്കുക.
അപ്പോൾ അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സത്യവിശ്വാസികൾക്ക് ചില കാര്യങ്ങൾ, ചില പാഠങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി പറയാണ്. നബിയെ താങ്കൾ സത്യവിശ്വാസികൾക്ക് പറഞ്ഞു കൊടുക്കുക. അതിൻ്റെ അർത്ഥം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മാത്രം ഇത് പറഞ്ഞാൽ മതി എന്നല്ല. ഇത് സത്യവിശ്വാസികളായ ആളുകൾ പ്രബോധന പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ മറ്റുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ മറ്റുള്ള ആളുകളോട് പറഞ്ഞു കൊടുക്കേണ്ട വിഷയങ്ങളാണ്. കലാകാലങ്ങളായിട്ട് ആളുകളോട് പറഞ്ഞു കൊടുക്കേണ്ട വിഷയം തന്നെയാണിത്. ലിൽ മുഅ്മിനീന, സത്യവിശ്വാസികളോട് പറഞ്ഞു കൊടുക്കുക. ശരിക്ക് മുഅ്മിനീന എന്ന് പറയുമ്പോൾ, മുഅ്മിനൂന മുഅ്മിനീന എന്ന് പറയുമ്പോൾ സത്യവിശ്വാസികളായ പുരുഷന്മാർ എന്നാണ്. ഇനി മുഅ്മിനാത്തിനെ കുറിച്ച് കാര്യങ്ങൾ വേറെ വരുന്നുണ്ട്. അപ്പോൾ സത്യവിശ്വാസികൾക്ക് പറഞ്ഞു കൊടുക്കുക. എന്താണ് സത്യവിശ്വാസികളോട് പറയാൻ പറഞ്ഞത്? എല്ലാ ജനങ്ങളോടും പറയാൻ വേണ്ടിയിട്ടല്ല പറഞ്ഞത്. കാരണം ഈ ഒരു ആയത്തിൽ പറയുന്ന കാര്യങ്ങൾ അത് അംഗീകരിക്കുന്നവർ സത്യവിശ്വാസികളാണ്. അത് അംഗീകരിക്കുന്നതോടൊപ്പം തന്നെ ഒരു പക്ഷേ അവരടുത്ത് അതിൽ പാളിച്ചകൾ, അതിൽ വീഴ്ചകൾ വരാൻ സാധ്യതയുണ്ട്. ആ ഒരു വിഷയത്തിൽ ആളുകളുടെ അടുത്ത് തെറ്റുകൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. മറ്റുള്ള ആളുകൾ, ഇസ്ലാം മതം വിശ്വസിക്കാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ഒരു പക്ഷേ തെറ്റായിട്ട് കാണണമെന്നില്ല. അതുകൊണ്ട് സത്യവിശ്വാസികളുടെ അടുത്ത് വന്നു പോകാൻ സാധ്യതയുള്ള തെറ്റുകളെയാണ് എടുത്തു പറയുന്നത്. സത്യവിശ്വാസികളോട് പറയണം. യഗുല്ലു, അവർ താഴ്ത്തട്ടെ, മിൻ അബ്സ്വാരിഹിം, അവരുടെ കണ്ണുകളെ, അവരുടെ കാഴ്ചകളെ, അവരുടെ ദൃഷ്ടികളെ, അവരുടെ നോട്ടങ്ങളെ. അപ്പോൾ സത്യവിശ്വാസികളോട് അവരുടെ ദൃഷ്ടി താഴ്ത്താൻ പറയാണ്, അവരുടെ കണ്ണുകൾ താഴ്ത്താൻ പറയാണ്. അതിൻ്റെ അർത്ഥം സദാ നമ്മൾ നടക്കുമ്പോഴൊക്കെ കണ്ണുകൾ താഴ്ത്തി നടക്കണം, താഴേക്ക് നോക്കി നടക്കണമെന്നാണോ? അങ്ങനെയല്ല. അതാണ് മിൻ അബ്സ്വാരിഹിം, കാഴ്ചകളിൽ നിന്ന്, മൊത്തം കാഴ്ചകളല്ല. യഗുല്ലു അബ്സ്വാറുഹും എന്നല്ല പറഞ്ഞത്, മിൻ അബ്സ്വാരിഹിം എന്ന കാഴ്ചകളിൽ നിന്ന് എന്ന് പറഞ്ഞാൽ എല്ലാ കാഴ്ചകളുമല്ല, കാഴ്ചകളിൽ നിന്ന് ചിലത്, ചില കാഴ്ചകൾ അവർ കാണാതിരിക്കട്ടെ, ചിലതിലേക്ക് അവർ നോക്കാതിരിക്കട്ടെ, ചില സമയത്ത് അവർ കണ്ണുകൾ താഴ്ത്തട്ടെ എന്നാണ് ഉദ്ദേശം. അതല്ലാതെ എല്ലാ സമയത്തും കണ്ണുകൾ താഴ്ത്തി നടക്കണമെന്നല്ല. കാര്യം വ്യക്തമാണ്. അള്ളാഹു നമുക്ക് നൽകിയ ഓരോ അവയവങ്ങൾക്കും അതിൻ്റേതായ ധർമ്മങ്ങളുണ്ട്, അതിൻ്റേതായ ജോലികളുണ്ട്. കണ്ണുകളുടെ ധർമ്മം എന്ന് പറഞ്ഞാൽ കാണലാണ്. പക്ഷെ നല്ലതുകൾ മാത്രം കാണുക എന്നതാണ് കണ്ണിൻ്റെ ധർമ്മം, അല്ലാതെ എല്ലാം കാണുക എന്നല്ല. അള്ളാഹു നമുക്ക് സംസാരശേഷി നൽകിയിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം എല്ലാം സംസാരിക്കുക എന്നുള്ളതല്ല, നല്ലതുകൾ സംസാരിക്കുക, ചീത്തകൾ പറയാതിരിക്കുക. കാതുകൾ നമുക്ക് നൽകിയിട്ടുണ്ട്, എല്ലാം കേൾക്കുക എന്നല്ല. ചിലതിന് നേരെ നമ്മൾ കാതടക്കേണ്ടി വരും, ചിലതിന് നമ്മൾ കാത് കൊടുക്കാതിരിക്കേണ്ടി വരും. അതുപോലെ ചില കാഴ്ചകൾക്ക് നേരെ കണ്ണടക്കേണ്ടി വരും. അതിനുകൂടെ വേണ്ടിയിട്ടാണ് കൺപോളകൾ.
കൺപോളകൾ കണ്ണുകൾ വൃത്തിയാക്കാനും കണ്ണിന് സംരക്ഷണം നൽകാനും മാത്രമല്ല, ഏറ്റവും വലിയ കണ്ണിൻ്റെ സംരക്ഷണം എന്ന് പറയുന്നത് തെറ്റായ കാര്യങ്ങൾ കാണുമ്പോൾ അതിന് നേരെ കണ്ണടക്കുക എന്നുള്ളതാണ്. ആ ഒരു വിഷയം നമ്മൾ കാണാതിരിക്കുക. തെറ്റായ വിഷയങ്ങൾക്ക് നേരെ കണ്ണടക്കുക എന്ന് പറഞ്ഞാൽ അതിനെതിരെ പ്രതികരിക്കാതിരിക്കുക എന്നല്ല കേട്ടോ. നമ്മൾ തെറ്റുകൾ കണ്ട് ആസ്വദിക്കാതിരിക്കുക, അതിന് നേരെ നമ്മൾ കണ്ണടക്കുക. അത്തരം കാഴ്ചകൾ വരുമ്പോൾ രണ്ട് ചുണ്ടുകൾ എന്നുള്ളത് തെറ്റായ കാര്യങ്ങൾ പറയാതിരിക്കാൻ, ചുണ്ടുകൾ കൂട്ടാൻ, നമ്മുടെ വായ അടക്കാൻ കൂടി വേണ്ടിയിട്ടാണ് രണ്ട് ചുണ്ടുകൾ. അപ്പോൾ ആ തരത്തിൽ നമ്മൾ നമ്മുടെ കണ്ണുകളെ ഏറ്റവും സുരക്ഷിതമായ രൂപത്തിൽ ഉപയോഗിക്കണം. എന്തുകൊണ്ടാണ് ഇവിടെ കണ്ണുകൾ എടുത്തു പറഞ്ഞത്? മറ്റ് എല്ലാ അവയവങ്ങളും ഇതുപോലെ സൂക്ഷിക്കേണ്ടതാണ്. പക്ഷെ കണ്ണ് എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിലേക്കുള്ള വാതിലാണ്. കാഴ്ചയിലൂടെയാണ് ആ മനസ്സിൻ്റെ, ഒരു ആളുടെ മനസ്സിലേക്ക് പല കാര്യങ്ങളും എത്തുന്നത്, അവൻ്റെ മനസ്സിൻ്റെ വാതിൽ തുറക്കുന്നത്. മാത്രമല്ല, ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം ആ പുരുഷൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരീക്ഷണം, അള്ളാഹു നൽകിയ പരീക്ഷണം കണ്ണുകളാണ്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം കണ്ണുകൾ അത്ര വലിയ പരീക്ഷണമല്ല. എന്ന് പറഞ്ഞാൽ ഒരു ആണിനെ സംബന്ധിച്ചിടത്തോളം കാഴ്ചയിലൂടെ തന്നെ ആ ആണിൻ്റെ മനസ്സിൽ തെറ്റായ ചിന്തകൾ രൂപം കൊണ്ട് പല വികാരങ്ങളുമൊക്കെ വരും. മറ്റുള്ള തെറ്റായ കാര്യങ്ങൾ കാണുമ്പോൾ, മറ്റുള്ള സ്ത്രീകളെ കാണുമ്പോൾ കാഴ്ചയിലൂടെ തന്നെ വികാരത്തിലേക്ക് എത്താൻ ഒരു ആണിന് കഴിയും. അതേസമയത്ത് അധികവും ഭൂരിപക്ഷവും സ്ത്രീകൾക്ക് അങ്ങനെയല്ല. അവരെ സംബന്ധിച്ചിടത്തോളം സ്പർശനത്തിലൂടെ അല്ലെങ്കിൽ അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരുടെ അത്തരം സംസാരത്തിലൂടെയൊക്കെയാണ് അവരെ ആ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കാൻ കഴിയുള്ളൂ. പുരുഷനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. പുരുഷന് കാഴ്ചയിലൂടെ തന്നെ അവന് അവൻ്റെ മനസ്സിൽ തെറ്റായ ചിന്തകൾ വരികയും അവന് ആ വികാരത്തിലേക്ക് എത്താനൊക്കെ സാധിക്കും കാഴ്ചയിലൂടെ തന്നെ. അതുകൊണ്ട് കാഴ്ച എന്നുള്ളത് പുരുഷന് വലിയൊരു പരീക്ഷണമാണ്. അതവൻ മനസ്സിലാക്കി ആ കണ്ണുകളെ ആ രൂപത്തിൽ നിയന്ത്രിച്ചിട്ടില്ല എങ്കിൽ വലിയ നഷ്ടമായിരിക്കും അവന് പരലോകത്ത് സംഭവിക്കുക. അതുകൊണ്ട് സത്യവിശ്വാസികളായ പുരുഷന്മാരോട് പറയണം, അവരുടെ കാഴ്ചകളിൽ എല്ലാ കാഴ്ചകളും അവർ കണ്ട് ആസ്വദിക്കാനുള്ളതല്ല. തെറ്റായ കാഴ്ചകൾ കാണുമ്പോൾ ആ കാഴ്ചകളെ അവൻ തടയണം, അല്ലെങ്കിൽ ആ കാഴ്ചകളിൽ നിന്ന് അവൻ വിട്ടുനിൽക്കണം. അതിനു നേരെ അവൻ ദൃഷ്ടി താഴ്ത്തണം, അങ്ങോട്ടവൻ നോക്കാതിരിക്കണം. യാദൃച്ഛികമായി നമ്മൾ നമ്മുടെ കണ്ണിൽ ദൃഷ്ടിയിൽ പെടുന്നതിൽ തെറ്റില്ല. എന്തെങ്കിലും ഒരു കാര്യം അവിചാരിതമായി ശ്രദ്ധയിൽപ്പെട്ടു, കണ്ണിൽപ്പെട്ടു, അത് തെറ്റില്ല. എന്നാൽ അത് കാണാൻ വേണ്ടി വീണ്ടും നോക്കുന്നത്, അത് കണ്ടാസ്വദിക്കാൻ വേണ്ടി അതിനുവേണ്ടി വീണ്ടും നോക്കുന്നത് അത് തെറ്റാണ്. അപ്പോൾ ദൃഷ്ടികളിൽ ചിലത് നിയന്ത്രിക്കേണ്ടതുണ്ട്, അത് താഴ്ത്തേണ്ടതുണ്ട്.
ഇനി കഴിഞ്ഞ ആയത്തിൽ നമ്മൾ പഠിച്ച കാര്യവുമായിട്ട് ഇതൊന്ന് യോജിപ്പിച്ച് മനസ്സിലാക്കിയാലോ? കഴിഞ്ഞ ആയത്തിൽ നമ്മൾ പറഞ്ഞു, ഒരു വീട്ടിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞാൽ അവിടെ മാന്യമായ രൂപത്തിൽ പെരുമാറണം, അവർ പറയുന്ന സ്ഥലങ്ങളിലാണ് ഇരിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞു. അങ്ങനെയുള്ളൊരു സത്യവിശ്വാസി അവൻ്റെ ദൃഷ്ടികൾ ശ്രദ്ധിക്കണം. അവിടെ മറ്റൊരാളുടെ വീടാണ്, അവിടെയുള്ള ആളുകളെ നോക്കുന്നിടത്തും അവിടെയുള്ള കാര്യങ്ങൾ നോക്കുന്നിടത്തുമൊക്കെ ശ്രദ്ധ വെക്കണം. തെറ്റുകളിലേക്ക് കണ്ണുകൾ പോവരുത്. ആ ഒരു കഴിഞ്ഞ ആയത്തുമായിട്ട് ചേർത്തും ഇതിനെ മനസ്സിലാക്കാം. ശരി, എന്നിട്ട് അള്ളാഹു പറയാണ് വയഹ്ഫളൂ ഫുറൂജഹും, അവരുടെ ലൈംഗിക അവയവങ്ങളെ അവൻ കാത്തു സൂക്ഷിക്കട്ടെ, അവർ കാത്തു സൂക്ഷിക്കട്ടെ എന്ന് പറഞ്ഞാൽ അതിന് രണ്ട് രൂപത്തിൽ അർത്ഥം കൊടുത്തവരുണ്ട്. ഒന്ന്, ലൈംഗിക അവയവങ്ങൾ കൊണ്ട് ഹറാമുകൾ ചെയ്യാതിരിക്കണം. രണ്ടാമത്തെ അർത്ഥം, ലൈംഗിക അവയവങ്ങൾ വെളിവാക്കാതെ അതിനെ മറച്ചുകൊണ്ട് ജീവിക്കണം. ഈ രണ്ടർത്ഥവും ഇവിടെ യോജിക്കും. ഏതായാലും കൂടുതലും പ്രബലമായി കൂടുതൽ പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ട അഭിപ്രായം അവരുടെ ലൈംഗിക അവയവങ്ങളെ കാത്തു സൂക്ഷിക്കണമെന്ന് പറഞ്ഞാൽ അതുകൊണ്ടുള്ള തെറ്റുകൾ, അതുകൊണ്ട് ഹറാം ചെയ്യരുത്. ഇവിടെ നോക്കൂ നിങ്ങൾ, ആദ്യം കണ്ണുകൾ താഴ്ത്തട്ടെ എന്ന് പറഞ്ഞ് തൊട്ട് ശേഷം പറയുന്നത് വയഹ്ഫളു ഫുറൂജഹും, അവരുടെ ലൈംഗിക അവയവങ്ങളെ കാത്തു സൂക്ഷിക്കട്ടെ എന്നാണ്. അപ്പോൾ കണ്ണുകളിലൂടെ ആ ഒരു തരത്തിലുള്ള തെറ്റുകളിലേക്ക് എത്താൻ വളരെയധികം സാധ്യതയുണ്ട്. കാഴ്ചയാണ് പലപ്പോഴും അത്തരം തെറ്റുകളിലേക്ക് കൊണ്ടുപോകുന്നത്. ആദ്യം കാണും, പിന്നീട് ആ അത്തരം തെറ്റുകളിലേക്ക് എത്തിപ്പെടും. അതുകൊണ്ട് കാഴ്ചകൾ ഏറ്റവും നല്ല രൂപത്തിൽ നിയന്ത്രിക്കുകയാണെങ്കിൽ ഈ ലൈംഗിക അവയവങ്ങൾ കൊണ്ടുള്ള തെറ്റുകൾ ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ സാധിക്കും, അതിൽ നിന്ന് ഒഴിവാകാൻ സാധിക്കും. ആ ഒരു ക്രമം തന്നെ, കണ്ണുകൾ താഴ്ത്തട്ടെ. കണ്ണുകൾ താഴ്ത്തിയാൽ തെറ്റായ കാര്യങ്ങൾ കാണാൻ താല്പര്യപ്പെടാത്ത മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം തെറ്റുകളിൽ നിന്ന് വിട്ടുനിൽക്കാൻ സാധിക്കും. തെറ്റായ കാര്യങ്ങൾ കണ്ണുകൊണ്ട് നോക്കി ആസ്വദിച്ച് ഒരു പുരുഷൻ വികാരമടയുമ്പോൾ അത് കണ്ണുകൊണ്ട് ചെയ്യുന്ന വ്യഭിചാരമാണ്. നേരിട്ട് വ്യഭിചാരം ചെയ്യുന്നതിന് പകരം കണ്ണുകൊണ്ട് മറ്റുള്ള സ്ത്രീകളെ ആസ്വദിക്കുകയും അതുവഴി ആ മനസ്സിൽ തെറ്റായ ചിന്തകൾ കുന്നുകൂടുകയും ചെയ്യുന്നത് കണ്ണുകൾ കൊണ്ട് ചെയ്യുന്ന വ്യഭിചാരമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കണ്ണുകൾ സൂക്ഷിക്കണം, കാഴ്ചകൾ സൂക്ഷിക്കണം. മാത്രമല്ല, അബ്സ്വാരിഹിം എന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ മുമ്പിൽ മിൻ എന്ന് ചേർത്തു. മിൻ അബ്സ്വാരിഹിം, കാഴ്ചകളിൽ ചിലത് അല്ലെങ്കിൽ കാഴ്ചകളിൽ നിന്ന് എന്ന് പറഞ്ഞു. അതേസമയത്ത് വയഹ്ഫളു ഫുറൂജഹും എന്ന് പറഞ്ഞപ്പോൾ മിൻ ഫുറൂജിഹിം എന്ന് പറഞ്ഞിട്ടില്ല. അവരുടെ ഗുഹ്യാവയവങ്ങളെ അല്ലെങ്കിൽ അവരുടെ ലൈംഗിക അവയവങ്ങളെ സൂക്ഷിക്കണം എന്ന് പറഞ്ഞു. അവിടെ മിൻ ഉപയോഗിച്ചിട്ടില്ല. കാരണം കാഴ്ചകളെ സംബന്ധിച്ചിടത്തോളം അന്യ ആളുകളെ കാണുന്നത്, അന്യ കാര്യങ്ങളിലേക്ക് നോക്കുന്നത് എല്ലാം തെറ്റാവണമെന്നില്ല. നല്ല കാര്യങ്ങളുണ്ടാവും, നോക്കേണ്ട അവസരങ്ങളുണ്ടാവും. അതേസമയത്ത് വയഹ്ഫളു ഫുറൂജഹും, അന്യ ആളുകളുമായി ബന്ധപ്പെട്ട് ലൈംഗിക അവയവങ്ങൾ ഉപയോഗിക്കുന്നിടത്ത് തെറ്റുകൾ തന്നെയാണ് കൂടുതലും വരിക. അതേസമയം ചില കാഴ്ചകൾ ആവശ്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ പറഞ്ഞിട്ടുണ്ട്, പെണ്ണ് കാണൽ ചടങ്ങ്. ഇപ്പോൾ ഒരു സ്ത്രീയും പുരുഷനും തമ്മിൽ കല്യാണം കഴിക്കാൻ പോകുന്നതിന് മുമ്പ് അവർ തമ്മിൽ കാണുന്ന സമയത്ത് അവർ പരസ്പരം നോക്കണം, അവർ കാണണം. കാരണം പിന്നീടുള്ള ജീവിതത്തിൽ പ്രശ്നങ്ങളില്ലാതിരിക്കാൻ അതാണ് ഏറ്റവും നല്ലത്. അതുകൊണ്ട് ഒരു സ്ത്രീയും പുരുഷനും തമ്മിൽ കല്യാണം കഴിക്കാൻ പോകുന്നതിന് മുമ്പായി അവർ പരസ്പരം നോക്കുന്നതിൽ തെറ്റില്ല, അത് ആവശ്യവുമാണ്. അതേപോലെ തന്നെ ചികിത്സാ രംഗങ്ങളിലൊക്കെ പലപ്പോഴും ഒരു അന്യപുരുഷൻ ഒരു അന്യ സ്ത്രീയുടെ ഔറത്തിൻ്റെ ഭാഗത്തേക്ക് നോക്കേണ്ട സന്ദർഭങ്ങൾ വരും. അപ്പോൾ അത്തരം സന്ദർഭങ്ങളൊക്കെ അത്തരം കാഴ്ചകൾ, അത്തരം നോട്ടങ്ങൾ അനുവദനീയമാണ്. എന്നാൽ അവിടെയൊക്കെ സൂക്ഷ്മത പാലിക്കേണ്ടതുണ്ട്. നമ്മുടെ മനസ്സിൻ്റെ ചിന്താഗതികൾ അള്ളാഹു കൃത്യമായിട്ട് അറിയുന്നവനാണ് എന്നുള്ള ബോധം ആ സമയത്തൊക്കെ നമുക്കുണ്ടായിരിക്കണം. എന്നിട്ട് അള്ളാഹു പറയാണ്, ദാലിക അസ്കാലഹും, അത് നിങ്ങൾക്ക് ഏറ്റവും പവിത്രമായ കാര്യമാണ്. ആ രൂപത്തിൽ നിങ്ങൾ ഏറ്റവും നല്ല ശുദ്ധരായി ജീവിക്കുക എന്നുള്ളത് ഏറ്റവും പരിശുദ്ധമാണ്, ഏറ്റവും പവിത്രമാണ്, ഏറ്റവും പരിഭാവനമാണ്. അങ്ങനെയാണ് നിങ്ങൾ ജീവിക്കേണ്ടത്. അത്തരം തെറ്റുകളില്ലാതെയാണ് നിങ്ങൾ ജീവിക്കേണ്ടത്. മാത്രമല്ല, ഇന്നല്ലാഹ ഖബീറും ബിമാ യസ്നഊൻ, നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെപ്പറ്റി അള്ളാഹു സൂക്ഷ്മമായി അറിയുന്നവനാണ്. ആരും അറിയാതെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാം എന്നുള്ള ധാരണ വേണ്ട. അള്ളാഹു സൂക്ഷ്മമായി അറിയുന്നുണ്ട്. നിങ്ങൾ എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും ഏതൊക്കെ രൂപത്തിൽ പ്രവർത്തിക്കുന്നതും അള്ളാഹു സൂക്ഷ്മമായി അറിയുന്നുണ്ട്. മറ്റാരും അറിയുന്നില്ല എന്ന് കരുതി കഴിഞ്ഞാലും അള്ളാഹു അതെല്ലാം കാണുന്നുണ്ട്, അള്ളാഹു അതെല്ലാം സൂക്ഷ്മമായി അറിയുന്നുണ്ട്. നോക്കൂ, നിങ്ങൾ ഈ ഒരു സൂറത്തിൻ്റെ തുടക്കത്തിൽ വ്യഭിചാരവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കി. അത് മറ്റുള്ളവരുടെ മുമ്പിൽ പറയണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു കോടതിയുടെ മുമ്പിൽ അത്തരം തെറ്റുകൾ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. എന്നാൽ ഈ ഒരു ആയത്തിൽ അങ്ങനെയുള്ള ഒരു തെറ്റിലേക്ക് ഓരോ മനുഷ്യനും പോവാതിരിക്കണമെങ്കിൽ എത്രത്തോളം സൂക്ഷ്മത പാലിക്കണം എന്നുള്ളത് കൃത്യമായിട്ട് അള്ളാഹു പറഞ്ഞു തരികയാണ്. ആദ്യം തന്നെ അള്ളാഹു പറയുന്നത് ദൃഷ്ടികൾ താഴ്ത്താനാണ്. സത്യവിശ്വാസികളോട്, പുരുഷന്മാരോട് ദൃഷ്ടികൾ താഴ്ത്താനാണ് പറഞ്ഞത്. കാരണം ആ ഒരു വ്യഭിചാരത്തിലേക്ക് പോവാനുള്ള അതിൻ്റെ എല്ലാവിധ പഴുതുകളും അടക്കുകയാണ്. അതിന് ഏറ്റവും ആദ്യം നിങ്ങൾ വ്യഭിചരിക്കരുത് എന്ന് പറയുന്നതിനേക്കാൾ നിങ്ങൾ നിങ്ങളുടെ ദൃഷ്ടികൾ താഴ്ത്തണമെന്ന് അള്ളാഹു തുടക്കം തന്നെ അങ്ങനെയാണ് തുടങ്ങിയത്. കാരണം ദൃഷ്ടികൾ താഴ്ത്തിക്കഴിഞ്ഞാൽ പിന്നീട് ആ വ്യഭിചാരത്തിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് പിന്നീടാണ് പറഞ്ഞത് വയഹ്ഫളു ഫുറൂജഹും, നിങ്ങൾ നിങ്ങളുടെ ലൈംഗിക അവയവങ്ങളെ കാത്തു സൂക്ഷിക്കണം. അപ്പോൾ കണ്ണുകൾ സൂക്ഷിച്ചാൽ തന്നെ ഒരുവിധം ഇത്തരം തെറ്റുകൾ ഇതിൽ നിന്ന് ഒഴിവായി കിട്ടും. ഇനി അതല്ലാത്ത രൂപത്തിൽ വന്നാൽ അവിടെയും നിങ്ങൾ നിയന്ത്രിക്കണം. ഒരിക്കലും അത്തരം തെറ്റുകളിലേക്ക് നിങ്ങൾ പോകാൻ പാടില്ല. അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കണം, അള്ളാഹുവിനെ നിങ്ങൾ പേടിക്കണം എന്ന് കൃത്യമായി അള്ളാഹു നമ്മളെ പഠിപ്പിക്കുകയാണ്. ഇനി നമുക്ക് ഈ ഒരു ആയത്തിൽ വന്ന പാരായണ നിയമങ്ങൾ നോക്കാം. ഖുല്ലിൽ മുഅ്മിനീന, ഖുല്ലിൽ, അവിടെ ഖുൽ എന്നുള്ളതിൻ്റെ അവസാനത്തിലൊരു സുക്കൂനുള്ള ലാമ്, ശേഷം ഹറക്കത്തുള്ള ലാമ്, രണ്ട് ലാമുകൾ അടുത്തടുത്ത് വന്നു. അതിൽ ആദ്യത്തെ ലാമിന് സുക്കൂന്.
രണ്ട് അക്ഷരങ്ങൾ അടുത്തടുത്ത് വന്ന് ആദ്യത്തെ അക്ഷരത്തിന് സുക്കൂനാണെങ്കിൽ രണ്ടും കൂടെ ചേർത്ത് ഒറ്റ അക്ഷരമായിട്ട് ശബ്ദമുള്ള രൂപത്തിൽ പറഞ്ഞാൽ മതി. അപ്പോൾ ഇവിടെ ഖുല്ലിൽ മുഅ്മിനീന, ആ ലാമിന് ശബ്ദമുള്ള രൂപത്തിൽ, ഒരു ലാമിന് ശബ്ദമുള്ള രൂപത്തിൽ പറയാം. ഖുല്ലിൽ മുഅ്മിനീന യഗുദ്ദു മിൻ അബ്സ്വാരിഹിം. മിൻ അബ്സ്വാരിഹിം എന്നുള്ളിടത്ത് ഹംസയുടെ മുമ്പ് സുക്കൂനുള്ള നൂന് വന്നു. ഹംസയുടെ മുമ്പ് സുക്കൂനുള്ള നൂന് വന്നാൽ ഇൽഹാറാണ് നിയമം, വെളിവാക്കി പറയണം, പുറത്തേക്ക് എൻ എന്നുള്ള ശബ്ദം കേൾക്കണം. അപ്പോൾ മിൻ, മിൻ അബ്സ്വാരിഹിം, അബ്സ്വാരിഹിം എന്നുള്ളിടത്ത് ബാഇന് സുക്കൂന്, അത് കൽക്കലത്തിൻ്റെ അക്ഷരമാണ്, എടുത്ത് പറയേണ്ട അക്ഷരമാണ്. അബ്, ബ് എന്നുള്ള ശബ്ദം വെളിവായി കേൾക്കണം. അബ്സ്വാരിഹിം, റാഇന് കസ്റായതുകൊണ്ട് രി എന്നുള്ള ഉച്ചാരണം കൊടുക്കുക. അബ്സ്വാരി, അബ്സ്വാറി എന്നല്ല, അബ്സ്വാരിഹിം. വയഹ്ഫളു ഫുറൂജഹും, അവിടെ ഒരു ജീമ് കാണാം. പാരായണം നിർത്താം, നിർത്താതെയും ഓതാം, രണ്ടിനും ഒരേ പ്രാധാന്യം. ദാലിക അസ്കാലഹും, അസ്കാലഹും എന്ന് കഴിഞ്ഞിട്ട് അവിടെ ഒരു ഖിലി കാണാം, ഖാഫും ലാമും. അവിടെ പാരായണം നിർത്താം, നിർത്താതെയും ഓതാം, നിർത്തലാണ് ഏറ്റവും നല്ലത്, അതാണ് ഏറ്റവും ഉത്തമം. അവിടെ സുലി ആയിരുന്നെങ്കിലോ സ്വാദും ലാമും, അങ്ങനെയാണെങ്കിൽ ചേർത്തി ഓതലാണ് ഏറ്റവും ഉത്തമം. നിർത്താം, നിർത്താതെയും ഓതാം, ചേർത്തി ഓതലാണ് ഏറ്റവും നല്ലതെന്നാണ് അപ്പോൾ പറയാം. പക്ഷെ ഇവിടെ ഖിലിയാണ് വന്നത്, അതിൻ്റെ നേരെ വിപരീത. അതായത് പാരായണം നിർത്താം, നിർത്താതെയും ഓതാം, പക്ഷെ നിർത്തലാണ് ഏറ്റവും നല്ലത്. ഇന്നല്ലാഹ, നൂനിൻ്റെ ശബ്ദം മണിക്കുക. ഖബീറുൻ എന്ന് കഴിഞ്ഞിട്ട് അവിടെ ബാ ആണ്. അപ്പോൾ ഖബീറുൻ എന്നുള്ളതിൻ്റെ അവസാനത്തിൽ തൻവീന് ശേഷം ബാ. ബാഇൻ്റെ മുമ്പ് തൻവീനോ സുക്കൂനുള്ള നൂനോ വന്നാൽ ആ തൻവീനിലെ നൂനിൻ്റെ ശബ്ദത്തെ മീമിൻ്റെ ശബ്ദമാക്കി മാറ്റണം. ഇഖ്ലാബ് എന്നാണ് പറയാം. അപ്പോൾ ഖബീറുൻ എന്നല്ല പറയാ, ഖബീറും, മീമിലേക്കാണ് പോവുക സാവകാശം. അതിനുവേണ്ടിയാണ് അവിടെ ഒരു ചെറിയ മീമ് കാണിച്ചിരിക്കുന്നത്. ഖബീറും ബിമ, ഖബീറും ബിമ യസ്നഊൻ എന്നുള്ളതിൻ്റെ അവസാനത്തെ നൂനിന് സുക്കൂനിട്ട് നിർത്തുക. തൊട്ട് മുമ്പുള്ള ആ ഒരു നീട്ടൽ 6 അക്ഷരത്തിൻ്റെ ദൈർഘ്യം വരെ നീട്ടാം, മദ് ആരിതാണത്. നമുക്ക് ഈ ആയത്തൊന്ന് പാരായണം ചെയ്യാം, ശേഷം ഗ്രാമർ പറയാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഖുൽ ലിൽ മുഅ്മിനീന യഗുദ്ദൂ മിൻ അബ്സ്വാരിഹിം വയഹ്ഫളൂ ഫുറൂജഹും ദാലിക അസ്കാ ലഹും ഇന്നല്ലാഹ ഖബീറും ബിമാ യസ്നഊൻ. ഗ്രാമർ നോക്കുകയാണെങ്കിൽ ഖുൽ എന്നുള്ളത് കൽപ്പനക്രിയയാണ്. ഖാല എന്ന് പറഞ്ഞാൽ പറഞ്ഞു, അത് മാളിയാണ്. യഖൂലു, യഖൂലു എന്നുള്ളത് മുളാരിയാണ്. അതിൽ നിന്ന് തുടക്കത്തിലുള്ള യാഇനെ കളഞ്ഞ് പിന്നീട് ഖൂ എന്നുള്ളതിൻ്റെ ആ നീട്ടലും കളഞ്ഞാൽ അവസാനത്തെ അക്ഷരത്തിന് സുക്കൂനും കൊടുത്തിട്ട് ഖുൽ എന്നാക്കും. അതാണ് കൽപ്പനക്രിയ. ഈ കൽപ്പനക്രിയ എപ്പോഴും ഉണ്ടാക്കുക മുളാരിയിൽ നിന്നാണ്. അപ്പോൾ ഖുൽ എന്നുള്ളത് അവിടെ ആ നീട്ടലിനെ കളഞ്ഞു എന്ന് പറഞ്ഞില്ല, ഖൂ എന്നുള്ളതിൻ്റെ അത് ഒരു താൽക്കാലികമായ കളച്ചിലാണ്. എന്നാൽ ചില സന്ദർഭങ്ങളിൽ അത് തിരിച്ചു വരും. അതായത് ഇപ്പോൾ രണ്ട് പേരോട് നിങ്ങൾ പറയൂ എന്ന് പറയണമെന്നുണ്ടെങ്കിൽ ഖൂല, നിങ്ങൾ രണ്ടുപേരും പറയൂ എന്നാണ് അതിൻ്റെ അർത്ഥം. ഖൂല, അപ്പോൾ അവിടെ ആ ഖൂ എന്നുള്ള വാവ് തിരിച്ചു വന്നു. ശരി, ഇവിടെ ഖുൽ പറയൂ, പറയണം, നീ പറയ് എന്നാണ് അതിൻ്റെ അർത്ഥം. അതിനുള്ളിലൊരു അൻതാന്ന് ഒളിഞ്ഞിരിക്കുന്നുണ്ട്, നീ പറയ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടായതുകൊണ്ട് നമ്മൾ നബിയെ താങ്കൾ പറയൂ എന്നുള്ള അർത്ഥം കൊടുക്കും. ലിൽ മുഅ്മിനീന, മുഅ്മിനൂന എന്നുള്ളതിൻ്റെ മുമ്പിൽ ഹർഫ് ജറായിട്ടുള്ള ലീ വന്നപ്പോൾ ലിൽ മുഅ്മിനീന എന്നായി. അത് വാവും നൂനും പദങ്ങളിൽ അക്ഷരങ്ങളിൽ അവസാനിക്കുന്ന ജമ്മുകൾക്കൊക്കെ ഈ രൂപത്തിലാണ് ഉണ്ടാവുക. അപ്പോൾ മുസ്ലിമൂന എന്നുള്ളതിന് മുമ്പിൽ ലീ വന്നാൽ ലിൽ മുസ്ലിമീന എന്നാവും. അതുപോലെയാണ്. അപ്പോൾ അതിന് ജറ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു വാവും നൂനും എന്നുള്ള ഭാഗത്ത് വാവിനെ മാറ്റി യാ ആക്കിയത്. മുഅ്മിനൂന എന്നുള്ളതിൻ്റെ അവസാനത്തിലൊരു വാവും നൂനുമാണ് അവസാനം. ആ വാവിനെ മാറ്റി യാ ആക്കി, കാരണം ജറ് കൊടുക്കാൻ. ജറ് കൊടുക്കേണ്ട സന്ദർഭങ്ങളിലും നസ്ബ് കൊടുക്കേണ്ട സന്ദർഭങ്ങളിലൊക്കെ അങ്ങനെയാണ് ചെയ്യുക. എന്തുകൊണ്ടാണ് ഇവിടെ ജറ് കൊടുക്കേണ്ടി വന്നത്? ലീ എന്നുള്ളത് മുമ്പിൽ വന്നു. ലീ എന്നുള്ളതിനെ ഹർഫ് ജറായിട്ടാണ് എണ്ണുക. ലീ ഒരു ഹർഫ് ജറാണ്, അതുകൊണ്ട് അത് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്യണം. അത് ഗ്രാമർ അങ്ങനെയാണ്. ഇനി യഗുദ്ദു, യഗുദ്ദു എന്നുള്ളിടത്ത് ശരിക്കും അവിടെ യഗുദ്ദൂന എന്നുള്ളതിൻ്റെ അവസാനത്തെ നൂന് പോയതാണ്. അപ്പോൾ അതിനെ ഇങ്ങനെ മനസ്സിലാക്കാം. അതായത് ലി യഗുദ്ദു, അവർ അങ്ങനെ ചെയ്യട്ടെ. ഇവിടെ നമ്മളെ മുമ്പിലില്ലാത്ത ആളുകളോട് കൽപ്പിക്കുമ്പോൾ അവൻ അങ്ങനെ ചെയ്യട്ടെ എന്നുള്ള രൂപത്തിൽ കൽപ്പിക്കും. കൽപ്പനക്രിയകൾ രണ്ട് രൂപത്തിലുണ്ട്. നീ ചെയ്യ് എന്ന് പറഞ്ഞതും കൽപ്പനയാണ്, അവൻ അങ്ങനെ ചെയ്യട്ടെ എന്ന് പറഞ്ഞതും കൽപ്പനയാണ്. അപ്പോൾ ഇവിടെ ഖുൽ എന്ന് പറയുമ്പോൾ നീ പറയ്, അത് നേരിട്ട് മുമ്പിലുള്ള ഒരാളോട്. എന്നാൽ അവർ അങ്ങനെ ചെയ്യട്ടെ എന്ന് പറയണമെന്നുണ്ടെങ്കിൽ യഗുല്ലൂന എന്നുള്ള മുതാരിയായിട്ടുള്ള ക്രിയയുടെ അവസാനത്തെ നൂനിനെ കളഞ്ഞിട്ട് ലി യഗുല്ലൂ എന്നാക്കും. ലി യഗുല്ലൂ, അവർ താഴ്ത്തട്ടെ. അപ്പോൾ അവിടെ ഒരു ലി ഉണ്ട് എന്ന് നമുക്ക് ആ തരത്തിൽ സങ്കല്പിക്കാം. അല്ലെങ്കിൽ തുടക്കത്തിൽ ഒരു ഖുൽ എന്നുള്ളത് വന്നതുകൊണ്ട് ഖുൽ ഒരു കൽപ്പനക്രിയ വന്നു, പിന്നെ അവിടെ ആ കൽപ്പനക്രിയ വന്നതുകൊണ്ട് അതിൻ്റെ ഒരു ഷർത്ത് പോലെ പറഞ്ഞു, നബിയെ താങ്കൾ പറയുക, താങ്കൾ കൽപ്പിക്കുക എന്ന് പറഞ്ഞ ശേഷം യഗുല്ലു, അവർ താഴ്ത്തട്ടെ. പിന്നെ അവിടെ വീണ്ടും ഒരു ലീ എന്നുള്ളത് ആവർത്തിക്കാതെ, ഒരു കൽപ്പന ആവർത്തിക്കാതെ തുടക്കത്തിലൊരു കൽപ്പനക്രിയ ഉള്ളതുകൊണ്ട് ഇവിടെ യഗുല്ലു എന്ന് മാത്രം ഉപയോഗിച്ചു. അല്ലെങ്കിൽ അതിനെങ്ങനെയും മനസ്സിലാക്കാം, അവിടെ ഒരു അൻ മറഞ്ഞിരിക്കുന്നുണ്ട്. അൻ വന്നു കഴിഞ്ഞാൽ നസ്ബാണ് കൊടുക്കേണ്ടത്. അൻ യഗുല്ലു, അവർ താഴ്ത്തുവാൻ. അൻ എന്ന് പറയുമ്പോൾ അങ്ങനെ ചെയ്യാൻ. അപ്പോൾ കുല്ലിൽ മുഅ്മിനീന അൻ യഗുല്ലു എന്നുള്ള രൂപത്തിലും അവിടെ മനസ്സിലാക്കാം. അല്ലെങ്കിൽ കുല്ലിൽ മുഅ്മിനീന ലി യഗുല്ലു, ലി യഗുല്ലു എന്നാവുമ്പോൾ അതിന് ജസ്മാണ് കൊടുക്കുക. അതായത് ആ നൂനിനെ കളഞ്ഞു എന്നുള്ളത് ജസ്മിൻ്റെ രൂപമാണ്. ജസ്മ് കിട്ടാൻ വേണ്ടി അവസാനത്തെ നൂനിനെ കളഞ്ഞു. അന്നാണ് ചേർക്കുന്നതെങ്കിൽ അൻ യഗുല്ലു, ആ നൂനിനെ കളഞ്ഞത് നസ്ബ് കൊടുക്കാൻ വേണ്ടിയിട്ട്. ശരി, എന്തായാലും യഗുല്ലൂന എന്നുള്ളതിൻ്റെ അവസാനത്തെ നൂനിനെ കളഞ്ഞു യഗുല്ലു എന്നാക്കി. അപ്പോൾ അതിൻ്റെ അർത്ഥം ഒന്നുകിൽ അവർ താഴ്ത്തട്ടെ എന്ന് അർത്ഥം കൊടുക്കാം, അല്ലെങ്കിൽ അവർ താഴ്ത്തുവാൻ എന്നർത്ഥം കൊടുക്കാം. മിൻ അബ്സ്വാരിഹിം, അവരുടെ കാഴ്ചകൾ, അവരുടെ ദൃഷ്ടികൾ എന്നുള്ളതിന് അബ്സ്വാറുഹും എന്നാണ് പറയാം. അബ്സ്വാറുഹും. അതിൻ്റെ മുമ്പിൽ ഹർഫ് ജറായിട്ടുള്ള മിൻ വന്നു. നേരത്തെ ലീ എന്നുള്ളതിന് നമ്മൾ ഹർഫ് ജർ പറഞ്ഞു. അതേപോലെ പല ഹർഫ് ജറുകളുണ്ട്. ഇല, അല, ഫി, മിൻ, ബി, ഇതൊക്കെ ഹർഫ് ജറുകളാണ്. അപ്പോൾ ഇവിടെ മിൻ വന്നു. മിൻ എന്നുള്ള ഹർഫ് ജർ വന്നാൽ പിന്നെ അബ്സ്വാറുഹും എന്നല്ല പറയാം, അബ്സ്വാരി എന്നാവും. കാരണം ജറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കൂടുതലായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന അടയാളം എന്ന് പറഞ്ഞാൽ അതിന് കസർ കൊടുക്കുക എന്നുള്ളതാണ്. മിനിന് ശേഷം വരുന്ന ഇസ്മിന് കസർ കൊടുക്കുക, അല്ലെങ്കിൽ കസർ തൻവീന് കൊടുക്കുക. അപ്പോൾ ഇവിടെ കസർ കൊടുത്തു, മിൻ അബ്സ്വാരി എന്നാക്കി. ആ മിന്നില്ലെങ്കിലോ അബ്സ്വാറു എന്നായിരിക്കും. അബ്സ്വാറു എന്നുള്ളതിൻ്റെ കൂടെ ഹും എന്നാണ് ചേരുക, അബ്സ്വാരി എന്നുള്ളതിൻ്റെ കൂടെ ഹിം എന്നാണ് ചേരുക. അപ്പോൾ മിൻ വന്നതുകൊണ്ടാണ് അബ്സ്വാറു എന്നെഴുതാതെ അബ്സ്വാരി എന്ന് എഴുതിയത്. അബ്സ്വാരി എന്ന് എഴുതിയപ്പോൾ അതിൻ്റെ കൂടെ ഹിമ്മാണ് ചേരുള്ളൂ. അങ്ങനെ മിൻ അബ്സ്വാരി ഹിം എന്ന് കിട്ടി. വയഹ്ഫലു, അവിടെയുള്ള വാവ് അത്തഫിൻ്റെ വാവാണ്. അപ്പോൾ വയഹ്ഫലു, അവർ സൂക്ഷിക്കുകയും ചെയ്യട്ടെ, അവർ കാത്തു സൂക്ഷിക്കുകയും ചെയ്യട്ടെ. അപ്പോൾ ശരിക്ക് ആ യഹുദ്ദു എന്നുള്ളതിലേക്ക് ചേർത്ത ഒരു പദമാണ് യഹ്ഫലു. യഹുല്ലു വയഹ്ഫലു എന്നാണ് ശരിക്ക്, രണ്ടും ചേർക്കപ്പെട്ടതാണ്. അതായത് യഹ്ഫലു എന്നുള്ളത് യഹുല്ലു എന്നുള്ളതിലേക്ക് ചേർക്കപ്പെട്ടതാണ്, മഅത്തൂഫ് എന്ന് പറയും. അതായത് ആ യഹുല്ലു എന്നുള്ളത് എങ്ങനെയാണോ വന്നത് അതിൻ്റെ അതേ നിയമങ്ങൾ ഇതിനും ബാധകമാണ്. അവിടെ നമ്മൾ ലി യഹുല്ലു എന്നുള്ള രൂപത്തിൽ മനസ്സിലാക്കിയാൽ ഇവിടെ ലി യഹ്ഫലു എന്നുള്ള രൂപത്തിൽ, അല്ലെങ്കിൽ അൻ യഹുല്ലു എന്നാണെങ്കിൽ അൻ യഹ്ഫലു, അവിടെ വന്ന അതേ കാര്യങ്ങൾ ഇവിടെയും ഉണ്ട് എന്ന് മനസ്സിലാക്കണം. അത് മുഴുവൻ എഴുതാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ ഒരു വാവ് കൊടുത്തത്, അത്തഫിൻ്റെ വാവ്. അപ്പോൾ അർത്ഥം പറയുമ്പോൾ ആ യഹുല്ലു എന്നുള്ളതിനെ എങ്ങനെയാണോ അർത്ഥം പറഞ്ഞത് അതിലേക്ക് ചേർത്തിട്ട് ഇതിൻ്റെ അർത്ഥം പറയാം. യഹുല്ലു അവർ താഴ്ത്തട്ടെ എന്നല്ലേ, അപ്പോൾ വയഹ്ഫലു അവർ സൂക്ഷിക്കുകയും ചെയ്യട്ടെ. ഇനി എന്താണ് സൂക്ഷിക്കേണ്ടത്? ഫുറൂജ ഹും, ഫുറൂജ അത് മഫൂലും ബിഹിയാണ്, അല്ലെങ്കിൽ ഒബ്ജക്റ്റാണ്, കർമ്മമാണ്. എന്തിനെ ആണ് സൂക്ഷിക്കേണ്ടത് എന്നുള്ളതിൻ്റെ ഉത്തരം വരുമ്പോൾ അതാണല്ലോ മഫൂലും ബിഹി അല്ലെങ്കിൽ ഒബ്ജക്റ്റ് കർമ്മം. ആരാണ് സൂക്ഷിക്കേണ്ടതെന്ന് പറയുമ്പോഴാണ് ഫായിൽ അല്ലെങ്കിൽ കർത്താവ്, സബ്ജക്റ്റ്. എന്നാൽ ഇവിടെ എന്തിനെയാണ് സൂക്ഷിക്കേണ്ടത്? ഫുറൂജഹും, അവരുടെ ലൈംഗിക അവയവങ്ങളെ. അപ്പോൾ ഫുറൂജ എന്നുള്ള വാക്ക് മഫൂലും ബിഹിയാണ്, അല്ലെങ്കിൽ ഒബ്ജക്റ്റാണ്, അല്ലെങ്കിൽ കർമ്മമാണ്. മഫൂലും ബിഹിക്ക് എപ്പോഴും ഇറാബ് നെസ്ബായിരിക്കും, സാധാരണ ഫത്തഹ് കൊണ്ടോ ഫത്ത് തൻവീൻ കൊണ്ടോ. അതുകൊണ്ടാണ് ഇവിടെ ഫുറൂജ എന്നിട്ടത്. അവിടെ അത് മഫൂലും ബിഹിയുടെ സ്ഥാനത്തല്ലാതെ അവരുടെ ലൈംഗിക അവയവങ്ങൾ എന്ന് പറയാൻ വേണ്ടി ഫുറൂജുഹും എന്നാണ് പറയുക. ഫുറൂജുഹും. ഇത് മഫൂലും ബിഹിയുടെ സ്ഥാനത്ത് വന്നതുകൊണ്ടാണ് ഫുറൂജഹും എന്നുള്ള ആ ഫത്തഹ് ജീമിന് ഫത്തഹ് ഇട്ടിട്ട് എഴുതിയത്. ഇനി അടുത്തത് ദാലിക അസ്കാലഹും ഇന്നല്ലാഹ ഖബീറുൻ. ഇന്നല്ലാഹ ഖബീർ എന്ന് എടുത്തു കഴിഞ്ഞാൽ ഇന്ന എന്തിനെക്കുറിച്ചാണോ പറയുന്നത്, ആരെക്കുറിച്ചാണോ പറയുന്നത്, ഇന്നക്ക് തൊട്ട് ശേഷം വരുന്ന ഇന്ന ആരെക്കുറിച്ചാണോ പറയുന്നത് അതിനെ ഇന്നയുടെ ഇസ്മെന്ന് പറയും. പിന്നീടൊരു വിവരണമായിട്ട് വരുന്നതിനെ ഇന്നയുടെ ഖബർ എന്ന് പറയും. അപ്പോൾ ഇന്നയുടെ ഇസ്മിന് എപ്പോഴും ഇറാബ് നെസ്ബായിരിക്കും കിട്ടുക. ഇന്നല്ലാഹു എന്ന് പറയില്ല, ഇന്നല്ലാഹ എന്നാണ് പറയുക. അവിടെ നെസ്ബ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നല്ലാഹ അള്ളാഹു എന്നുള്ള ആ ഒരു പദത്തിന് ഫത്തഹ് കൊടുത്തത് അവസാനത്തിൽ. ഇനി അതിൻ്റെ വിവരണം വിശദീകരണമായി വന്നതാണ് ഖബീർ എന്നുള്ളത്. അതിന് റഫ് ആണ് കിട്ടുന്നത്, അതുകൊണ്ടാണ് ഖബീറുൻ എന്നെഴുതിയത്.
അതേസമയത്ത് കാന വന്നാൽ നിയമം നേരെ തിരിച്ചാണ്. കാനയുടെ ഇസ്മിന് റഫും കാനയുടെ ഖബറിന് നസ്ബുമാണ് കിട്ടുക. ഇന്ന വരുമ്പോൾ ഇന്നയുടെ ഇസ്മിന് നസ്ബ് ഇന്നല്ലാഹ, അതിൻ്റെ ഖബറിന് റഫ് ഖബീറുൻ, അങ്ങനെയാണ് വരിക. ബിമാ യസ്നഊൻ. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ആയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു പരിശുദ്ധ ഖുർആൻ ഏറ്റവും നല്ല രൂപത്തിൽ പഠിക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും കഴിവിൻ്റെ പരമാവധി മറ്റുള്ള ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുവാനുമുള്ള സന്മനസ്സും തൗഫീക്കും സൗഭാഗ്യവും നമുക്കേവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. വാഹൃദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.